ദേശീയ തലസ്ഥാനത്തെ ലൈഫ് ലൈൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഡൽഹി മെട്രോയിൽ യാത്രക്കാരെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും സംഘർഷം. തിരക്കേറിയ സമയങ്ങളിൽ യാത്രക്കാർ തമ്മിൽ ഉണ്ടാകാറുള്ള പതിവ് ചെറിയ തർക്കങ്ങൾ ഇക്കുറി കയ്യാങ്കളിയിലേക്ക് വഴിമാറുകയായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം വഴക്കിന് സാക്ഷ്യം വഹിച്ചത് ഒഴിഞ്ഞുകിടന്ന കോച്ചാണ് എന്നതും സംഘർഷത്തിന് കാരണമായ സാഹചര്യങ്ങൾ ദുരൂഹമാക്കുന്നു. രണ്ട് സ്ത്രീകൾ തമ്മിലുണ്ടായ ഈ രൂക്ഷമായ അടിപിടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ചുരുങ്ങിയ ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള രൂക്ഷമായ സംഘർഷമാണ് വ്യക്തമായി കാണുന്നത്. പുറത്തു വന്ന ദൃശ്യങ്ങൾ മെട്രോ യാത്രക്കാർക്കിടയിൽ ആശങ്കയും അമ്പരപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ സ്ത്രീകളിൽ ഒരാൾ മറ്റൊരാളെ സീറ്റിലേക്ക് തള്ളി താഴെയിടാൻ ശ്രമിക്കുന്നതായാണ് ആദ്യം കാണുന്നത്. ഇത് തർക്കം മൂർച്ഛിച്ച് കയ്യാങ്കളിയിലേക്ക് കടന്നതിന്റെ സൂചന നൽകുന്നു. തുടർന്ന് അടിപിടി രൂക്ഷമാവുകയും ഒരാൾ മറ്റേയാളുടെ തലമുടിയിൽ പിടിച്ച് വലിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇത് തീർത്തും അപ്രതീക്ഷിതമായ ആക്രമണമായിരുന്നു. പൊതുസ്ഥലത്ത്, പ്രത്യേകിച്ച് മെട്രോ ട്രെയിൻ പോലുള്ള ഇടങ്ങളിൽ ഇത്തരമൊരു ആക്രമണം കാണുന്നത് യാത്രക്കാരെ ഞെട്ടിച്ചു. ആക്രമിക്കപ്പെട്ട നിലത്ത് വീണ് കിടക്കുന്ന സ്ത്രീയും ഒട്ടും പതറിയില്ല. അവർ ആക്രമണത്തെ ശക്തിയായി പ്രതിരോധിക്കാൻ മുഴുവൻ ശ്രമവും നടത്തുന്നുണ്ടായിരുന്നു. കാലുകളും കൈകളും ഉപയോഗിച്ച് അവർ തിരിച്ചടിക്കാനും പിടിവലികളെ തടുക്കാനും ശ്രമിച്ചു. ചെറിയൊരു തർക്കം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇരുവരും തമ്മിലുള്ള രൂക്ഷമായ കയ്യാങ്കളിയായി മാറിയപ്പോൾ സമീപത്തുണ്ടായിരുന്ന മറ്റു യാത്രക്കാർ ആശയക്കുഴപ്പത്തിലായി. ഒഴിഞ്ഞ കോച്ചായിരുന്നതിനാൽ യാത്രക്കാരുടെ എണ്ണം കുറവായിരുന്നെങ്കിലും ഈ അപ്രതീക്ഷിത സംഘർഷം അവരെ സ്തബ്ധരാക്കി. സംഭവത്തിൽ ഇടപെടണോ വേണ്ടോ എന്ന സംശയത്തിലായിരുന്നു ആദ്യ നിമിഷങ്ങളിൽ മറ്റു യാത്രക്കാർ. രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള ഈ ആക്രമണോത്സുകമായ വഴക്കിൽ ഇടപെടുന്നത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമോ എന്ന ഭയം ചിലർക്കെങ്കിലും ഉണ്ടായിരുന്നു. എങ്കിലും അടി തുടർന്നു കൊണ്ടേയിരുന്നപ്പോൾ ചില യാത്രക്കാർ ഇടപെടാൻ ശ്രമിച്ചു. എന്നാൽ രോഷാകുലരായ രണ്ട് സ്ത്രീകളും അവരുടെ വാക്കുകൾ വകവെച്ചില്ല. പിടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങളെ പോലും അവർ അവഗണിച്ചു. ഒടുവിൽ ഒരു സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തി വാതിലുകൾ തുറന്നപ്പോൾ സ്ത്രീകളിൽ ഒരാൾ പെട്ടെന്ന് അടി നിർത്തി ട്രെയിനിൽ നിന്ന് വേഗത്തിൽ ഇറങ്ങി പോവുകയായിരുന്നു. അതോടെയാണ് മെട്രോ കോച്ചിൽ അരങ്ങേറിയ ഈ നാടകീയ സംഭവങ്ങൾക്ക് താൽക്കാലിക വിരാമമായത്. ഈ തർക്കത്തിന്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് കൃത്യമായ വ്യക്തതയില്ല. എങ്കിലും ചില യാത്രക്കാർ തമ്മിലുള്ള സംസാരത്തിൽ ഇത് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ കാരണത്തിന്റെ യുക്തിയില്ലായ്മയാണ് പലരെയും അമ്പരപ്പിച്ചത്. കാരണം വീഡിയോയിൽ വ്യക്തമായി കാണുന്നത് പോലെ തർക്കം നടക്കുന്ന കോച്ചിലെ പല സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഒഴിഞ്ഞു കിടന്ന സീറ്റിന്റെ പേരിൽ ഇത്രയും രൂക്ഷമായ കയ്യാങ്കളി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. സീറ്റ് തർക്കമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യക്തിപരമായ വിഷയങ്ങളോ അല്ലെങ്കിൽ യാത്രക്കിടെ ഉണ്ടായ അപ്രതീക്ഷിത പ്രതികരണങ്ങളോ ആകാം ഈ സംഘർഷത്തിന് കാരണമെന്നും യാത്രക്കാർക്കിടയിൽ സംശയങ്ങളുണ്ട്. കാരണം എന്തു തന്നെയായാലും ഒരു പൊതുഗതാഗത സംവിധാനത്തിൽ ഇത്തരമൊരു കാഴ്ച അസ്വസ്ഥജനകമാണ്. ട്രെയിനിന്റെ വാതിലിലൂടെ ഇറങ്ങിപ്പോയ സ്ത്രീ സംഭവ സ്ഥലത്ത് നിന്ന് വേഗത്തിൽ മാറിയതോടെയാണ് മറ്റു യാത്രക്കാർക്ക് ആശ്വാസമായത്. അടിപിടി അവസാനിപ്പിക്കാൻ ശ്രമിച്ചവർ പോലും അവരുടെ പെരുമാറ്റത്തിൽ അമ്പരന്നു പോയിരുന്നു. ചുരുങ്ങിയ ദൈർഘ്യമുള്ള ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയത്. ഡൽഹി മെട്രോയിലെ യാത്രകൾ ഒരു റിയാലിറ്റി ഷോ പോലെ മാറിയിരിക്കുന്നു എന്നും പലരും പരിഹാസ രൂപേണ കമന്റ് ചെയ്തു. ചിലർ രസകരമായ കമന്റുകൾ പങ്കുവച്ചപ്പോൾ ഭൂരിഭാഗം ആളുകളും സംഭവത്തെ ആശങ്കയോടെയാണ് വിലയിരുത്തുന്നത്. ഡൽഹി മെട്രോയിൽ വർദ്ധിച്ചു വരുന്ന പൊതു ഇടത്തിലെ തർക്കങ്ങളും മോശം പെരുമാറ്റങ്ങളും യാത്രക്കാർക്കിടയിൽ സുരക്ഷാ ഭീതി ഉണ്ടാക്കുന്നുണ്ടെന്ന വിലയിരുത്തലുകൾ ശക്തമാക്കി. മെട്രോ യാത്രക്കാർ തമ്മിലുള്ള തർക്കങ്ങൾ, ലൈംഗിക ചേഷ്ടകൾ, സോഷ്യൽ മീഡിയ റീൽസുകൾക്ക് വേണ്ടിയുള്ള ചിത്രീകരണങ്ങൾ തുടങ്ങിയവ ഡൽഹി മെട്രോയെ വാർത്തകളിൽ നിറയ്ക്കുന്നത് പതിവായ കാഴ്ചയായി മാറിയിട്ടുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതോടെ യാത്രക്കാർക്ക് മാനദണ്ഡങ്ങളും മര്യാദകളും സംബന്ധിച്ച് ഡൽഹി മെട്രോ റെയിൽവേ കോർപ്പറേഷൻ കൂടുതൽ കർശനമായ നിർദ്ദേശങ്ങൾ നൽകേണ്ടതുണ്ടെന്ന ആവശ്യമുയർത്തുന്നു. എന്തായാലും ഒഴിഞ്ഞ കോച്ചിൽ പോലും യാത്രക്കാർക്കിടയിൽ സമാധാനം നഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ് ഈ സംഭവം നൽകുന്നത്. ഈ Viral വീഡിയോ ഡൽഹി മെട്രോയുടെ സുരക്ഷാ സംവിധാനങ്ങളെയും യാത്രക്കാരുടെ മനോഭാവത്തെയും വീണ്ടും ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഈ സംഭവത്തിൽ മെട്രോ അധികൃതർ ഔദ്യോഗികമായി പ്രതികരിക്കുകയോ നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തതായി ഇതുവരെ വിവരമില്ല. പൊതുഗതാഗത സംവിധാനങ്ങളിലെ മര്യാദകളെക്കുറിച്ചും അച്ചടക്കത്തെക്കുറിച്ചും ഈ സംഭവം ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുന്നു.